പൈസ വാങ്ങി, ഇതൊക്കെ പൈസ വാങ്ങി. ഇന്നലത്തെ മാതിരിയോ ഐസ്ക്രീമൊക്കെ പിന്നെ ഞാൻ ഇങ്ങനെ കുടുങ്ങും ഞാനല്ലേ.
അച്ചുതാ.
ഏ?
പാപ്പിതാ.
അജുവിന്റെ കയ്യിൽ നിന്നല്ല.
പാപ്പി. ദയാ.
കൊടുക്കണ പൈസ കുട്ടിക്ക്. ആ, എടുത്തോളൂ, പൈസ അവിടെ ഉണ്ട് കയ്യില്. നടന്നോ. നീ പേഴ്സ് എടുത്തില്ല നീ പറയണ്ട വെച്ചിട്ടാണ്.
ഇതിലുണ്ടോ? ഓ, ഇതിലൊന്നും ഇല്ല കേട്ടോ. ആകെ രണ്ട് കാടുള്ളൂ ഇതില്. ഉറപ്പാണോ?
കാടില് പാപ്പയല്ല, അപ്പിയല്ലേ പുറത്ത്.
ആ, നമുക്ക് നോക്കാം.
ഇത്തിരി നീങ്ങിയിരിക്കോ സാറേ?
ചാർജ് ഉണ്ട്.
ഇത്തിരി നീങ്ങിയിരിക്കോ പ്ലീസ്. കേറ്.
തത്തായി പോന്നയ്യ.
എന്തിനാ പോണു പൊന്നു?
അക്കുന്ന് പൂജ എത്തതാണ്.
ആണോ?
പൂപ്പിത്തരയാ.
നന്ദ ABC പഠിക്കും, അതാണ് നന്ദക്കുട്ടിക്ക് പറയാനുള്ള കാര്യം.
മുട്ട വാങ്ങിച്ച ഒരു മോളും.
അക്കു ABC പഠിക്കും, നന്ദി ABC പഠിക്കും അല്ലേ?
Say Nanda will not and I will say please.
ഉണ്ടപ്പുട്ടായ വിളി എന്താ?
You never support me.
I want to support you.
ഉണ്ടപ്പുട്ടായ.
Nanda അല്ല, എന്റെ അക്കുമോനാണ് പഠിക്കുക. ഓക്കെ,
എന്താണ് പറ്റുന്നത്?
ഇപ്പൊ നന്ദക്കുട്ടി പഠിക്കാറായിട്ടില്ലല്ലോ.
എടി, ഉണ്ടപ്പുട്ടായ വിളി.
ആ, അമ്മ തോണെടുക്കാൻ മറന്നിട്ടൊന്നുമില്ല. അമ്മ തോണെടുത്തില്ല. ആരെടുത്തില്ല? അവരോ? ആ, അവരെടുക്കണ്ട. അക്കു മുറുക്കി പിടിച്ചേ അവളെ.
ശ്രീമോളെ, did you take the പാനി?
ഇല്ല, അവിടെ ചെന്നാ ചോദ്യം തുടങ്ങും അല്ലേ? ഓർമ്മിപ്പിക്കണ്ട.
पानी नहीं है. ആ ഗുണാണ്.
വെയിലാണ്.
അത് വേണം, അതാണ്.
അച്ഛനും കൊണ്ടില്ല.
അയ്യോ, അച്ഛനെടുക്കാൻ മറന്നല്ലോ. അച്ഛൻ അവിടെ ഇപ്പൊ നമ്മളെ തെരഞ്ഞു കിടക്കണ്ടാവൂലേ?
ഒരു കാര്യം ചെയ്യുന്നുണ്ടേ.
നന്ദ തിരിച്ചു പോയിക്കോന്നാല് അച്ഛനെ കൂട്ടിയിട്ട് വാ. എന്നാ ഞങ്ങള് സഫാരി പോട്ടെ.
കായേ.
അപ്പൊ അച്ഛനെ തിരയണ്ടേ? അച്ഛനെ കൊണ്ടുവന്നില്ലല്ലോ ഈ.
അച്ഛന് താനം വിട്ടുപോയി.
അപ്പൊ അച്ഛനെ കൂട്ടുന്നില്ലേ?
താനം വിട്ടുപോയി.
ഷാന് പിടിച്ചൊന്നും പോയില്ല. ഈ പോയിട്ട് അച്ഛനെ കൂട്ടിയിട്ട് വാ. ഈ അച്ഛനെ കൂട്ടിയിട്ട് വാ പൊന്നു.
ഊരി പോയി. അച്ഛന് കൂട്ടണ്ട.
ആ, അച്ഛൻ കേക്കണം കേട്ടോ, അത് അച്ഛനെ കൂട്ടണ്ട പറഞ്ഞത്. ഞാൻ അച്ഛനോട് പറയുമല്ലോ, നന്ദ പറഞ്ഞു അച്ഛനെ കൂട്ടണ്ടാന്ന്.
എൻ്റെ പണോ? അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിത്തരുമോ? വാങ്ങിത്തരാൻ പറയോ? അതൊരു മെഷീൻ പിടിക്കുന്നു. ഞാൻ ഇറങ്ങട്ടെന്നാ.
നന്ദുണ്ട്.
നന്ദ വരണ്ടേ?
നന്ദ
നന്ദ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അന്തേക്ക് ഐസ്ക്രീം വേണോ? വലുതേ അന്തേക്ക് പറ്റുള്ളൂ. ആരാ നല്ല കുട്ടി? അജുമാമയാണോ ഞാനാണോ?
അയ്യമ്മ.
ഉറപ്പാണോ?
അയ്യമ്മ ഞാനാണ്.
ഞാനാണ്. നീ നീ
ഇറങ്ങി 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 ബാ.
എന്ത് കാര്യാ പറയണേ?
എന്താ ഓടി
ചെല്ലേ, ഓരോ കൂടെ പോയിക്കോ. എന്റെ മുടി വെട്ടണോ?
കിട്ടണോ?
മുട്ടയാക്കി തരാം.
ഓട്ടോ അടിക്കട്ടെ?
ഓവറായിട്ട് മീൻസ് വെട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കും.
അടി മാത്രം സ്റ്റോപ്പ് ചെയ്താൽ.
അടി നല്ലോണം സീറോ ആയിക്കോ. രണ്ടാമത്തെ ലൈറ്റ് ആയിട്ട് രീതിയിൽ സ്റ്റോപ്പ് ആക്കും. ഞാൻ എടുക്കൂല. എന്തിനാണ്?
ഇവിടെ ഇരുത്തിക്കള്, നമുക്കത് കാണാനാണ്. പരീസക്കുട്ടി അന്ന് വെട്ടിയ പോലെ വെട്ടല്ലേ? നമുക്ക് ഇത്തിരി നല്ല ഭംഗിയുണ്ടാവും. ഇവിടെയൊക്കെ ഇത്തിരി എടുത്തു തരാം. വേണ്ട?
ഇത് ഇങ്ങോട്ട് കൊണ്ടാ. കൈ ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി.
നമുക്ക് കാണണ്ട അജോ.
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് മുടി വെട്ടണ്ട. നീ നിന്റെ മുടി വെട്ടണമെങ്കിൽ ആ ചേട്ടനോട് ചോദിച്ചു നോക്ക്.
ആ, അങ്ങനെ സ്ലോപ്പ്.
ആ ചേട്ടനോട് ചോദിച്ചു നോക്ക്, ഒന്ന് മുടി വെട്ടിത്തരുമോന്ന്.
അമ്മ.
ഞാൻ ചോദിച്ചു നോക്കൂല. നിന്റെ മുടിയല്ലേ വെട്ടേണ്ടത്?
ഇങ്ങനെ.
എനിക്ക് മുടി വെട്ടണ്ടേ? എനിക്ക് മുടി വെട്ടണോ? വെട്ടണോ?
ആ, അമ്മ വെട്ടാട്ടോ.
എന്താ സ്റ്റാച്ചു? ശ്രീമോളെ, എന്താ പ്രതിമയോ? അനക്കല്ലേ, അനക്കാ ചെവിയൊക്കെ പോവും.
ഇത് കണ്ടോ, നല്ല കുട്ടിയാണ് അല്ലേ? അനക്കാതെ വെച്ചു കൊടുക്കണുണ്ടോ?
ഏ, ഇതെന്താ ജിഷ്ണുമാമനോ? ഏന്ന് അജോ, ഓർഗൻ ഡൊണേഷൻ തന്നെ ഇപ്പൊ എന്റെ ഓർഗൻ പിടിച്ചെടുക്കൊന്നുമില്ല. അതിനുള്ള സമ്മതപത്രം ഒപ്പിടിച്ച് വാങ്ങിക്കാം. ഇൻ കേസ് എന്തേലും പറ്റിയാൽ.
ചത്താലോ?
ആ.
അപ്പൊ ബോഡി വീട്ടിക്കെത്തുവോ?
ആ, അതൊക്കെ എത്തും.
എന്നാ വാ. എന്നാ കൊടുക്കാം.
വേണ്ട, അയ്യോ വാ. അജുനോട് അവിടുന്ന് ആ ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോ ഏ എന്റെ ശരീരം കൊടുക്കാനോ പറഞ്ഞ് ഓടിപ്പോന്നാ കേട്ടോ.
നാട്ടിക്ക് ബോഡി എത്തൂല വെച്ചിട്ടാണ്. ഞാൻ എന്തായാലും ചിലപ്പോ ഇവിടുന്ന് ആവൂല ചാവുക. ജിഷ്ണുമാമനെ മിഠായി കാണിച്ചിരുന്നു.
ഇങ്ങനെ വേണ്ടെന്നല്ലായിരുന്നേ.
അയ്യോ, എന്റെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോകുന്നേ. അയ്യോ, എന്റെ കുട്ടീനെ ആരെങ്കിലും രക്ഷിക്കണേ.
രക്ഷിക്കണോ എന്തേ?
അയ്യോ, രക്ഷിക്കണേ.
നന്ദനെ രക്ഷിക്കണോ?
അയ്യോ, രക്ഷിക്കണേ.
വാ.
അക്കോക്കോ, അമ്മേന്റെ കൈ പിടിക്കണേ.
I'm not a small baby to hold your hand.
എന്താ ഒന്നുകൂടി പറഞ്ഞ?
I'm not a small baby to hold your hand.
ഉറപ്പാണല്ലോ, ഇനി എന്റെ കൈ പിടിക്കാൻ വരില്ലല്ലോ. അവൻ ചെറിയ കുട്ടിയല്ല അത്രേ. ആ, വലിയ കുട്ടീനെ ഞാൻ കൂടെ വലുതാക്കി തരുവേ.
ആ, വലുതാക്കി കൊണ്ടോ.
വലിയ കുട്ടിയായില്ലേ, ഫ്രണ്ട്സ് അല്ലേ? തോളത്ത് കഴിയുന്നതിന് കുഴപ്പമില്ലല്ലോ. ആ, എന്നാ ഇനി മുതൽ നമുക്ക് തോളത്ത് കൈയിട്ട് നടക്കാം. എന്റെ അക്കു വലിയ കുട്ടിയായിട്ടുണ്ട്, കൈ പിടിക്കാനൊന്നും പറ്റൂല.
എന്തിനാ മുടി മുതിർന്ന്?
ജിജിനു മാമ എന്താ മുടി വെട്ടിയോ പൊന്നു?
താടി സൂപ്പറായില്ലേ? താടിയൊക്കെ നോക്ക്. മുടി വെട്ടി സൂപ്പറായില്ലേ? സൂപ്പറായിക്കണ്. രണ്ടാളും സൂപ്പറായില്ലേ? ഏ?
എന്നാ ഉണ്ണിയപ്പം. ഇവിടുത്തെ ചായതാ. ഇതെന്താ അറിയാ എന്താ ഇതെന്താ? ഏ, കയപ്പല്ല, ബജ്ര പറയണ സാധനമാണ്. ബജ്ര പറയുന്ന ഒരു സാധനമാണ്. നമ്മൾ ഈ ഗോതമ്പൊക്കെ പോലെ ഇത് പ്രാവൊക്കെ തിന്നുന്നൊരു സാധനമാണ്.
തെരല്ലേ തെര?
എന്താണ്?
തെനയോ? തെനല്ലേ?
തേനയല്ല.
തേനയാണ്.
അല്ല.
ലവ് കൊടുക്കണല്ലേ?
അല്ല.
തരി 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 തരി.
അല്ല, ആ ലവ് ബേർഡ്സിന് കൊടുക്കുന്ന.
മാറി തേന.
താഴെ വീഴും. നിനക്ക് വേണമെങ്കിൽ പിന്നെ നീ എന്തിനാ ഇത് പിടിക്കുന്നത്? എന്നാ തിന്നെ, എന്നാ തിന്നെ, ഇത് തിന്നെ. അത് കഴിക്കേ, അത് കഴിക്കേ, അത് കഴിക്ക് പൊന്നോ. ഇതെന്തിനാ നിനക്ക്? നീ കഴിക്കണ സാധനല്ലേ, പിന്നെ എന്തിനാ? ആർക്ക് കൊടുക്കാനാ പൊന്നിക്ക്? കറിയൊക്കെ ഞങ്ങക്ക് വേണം. അത് നീ ഞങ്ങൾക്ക് കൊണ്ടുവന്നല്ലേ, പിന്നെ എന്താ കുട്ടിക്ക് കൊടുക്കൂല? പോകട്ടെ, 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 പോകട്ടെ.
ഒന്ന് പോയി തരുമോ?
ഓക്കെ, ഞാൻ എടുത്ത് കാണിക്കാം.
She asked, can I go then?
എന്താ പറഞ്ഞേ? നീ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? നീ എന്താ എന്നോട് പറഞ്ഞേ?
സോമിയന്റെ.
ഇല്ല. നീ എന്താ എന്നോട് പറഞ്ഞേ? നീ എന്താ പറഞ്ഞേ? ഒന്ന് പോയി തരുമോ എന്ന്?
ഇല്ല,
ഇല്ല, ഇല്ല, ഇല്ല. പറഞ്ഞു, പറഞ്ഞു. പ്ലേറ്റ് കൊണ്ടും, പ്ലേറ്റ് കൊണ്ടും.
പറഞ്ഞിട്ടില്ല.
നീ പറ.
അമ്മ.
എന്റെ കൈ തരുമോ നീ? എന്റെ കൈ തരാമോ?
എടുക്ക് സോമിയാന്റി, എടുക്കട്ടെ. ചെല്ലേ.
ഇതെങ്ങനെ കഴിക്കുന്നതെന്നറിയാവോ? ദേ ഇങ്ങനെ. എങ്ങനെയാണെന്നറിയാവോ? ദേ ഇങ്ങനെ. ഇതെങ്ങനെ കഴിക്കുന്നതെന്നറിയോ? ഇങ്ങനെ, ഇങ്ങനെ.
ഇങ്ങനെ. വായിലാക്കി, വായിലാക്കി, വായിലാക്കിക്കോ.
അക്കു ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
നീ എന്താ പറഞ്ഞേ? ഒന്ന് പോയി തരുമോ ഒന്ന്?
അങ്ങനെയല്ല, അക്കു ഓളോട് അങ്ങനെ പറഞ്ഞു പറഞ്ഞു.
ഇനി പരീസ കുട്ടിക്ക്.
ഇച്ചിരി തരുമോ? വേറെ ഞാൻ തരാം. ഇച്ചിരി തരാവോ?
ഒരു സ്പൂൺ കൊടുത്താള്. ഇനി എന്തൊക്കെ ഉണ്ടാവും ഓളെ കയ്യിൽ അറിയില്ല.
എന്റെ ബാഗിൽ ഇനിയുണ്ട്. ഇച്ചിരി താ.
കൊടുത്താ.
ഇച്ചിരി താ. ഡ്രസ്സിലോ നോക്കട്ടെ.
അമ്മ കൊടുത്ത ആ പരീക്ഷ കുട്ടിക്ക് ഒരു കൊടുക്കട്ടെ. ഡ്രസ്സിലായിരിക്കും. ഇല്ല, ഇല്ല, ഞങ്ങളെ പരീക്ഷ കുട്ടിക്ക്. വാ, എന്നാ കേറ്.
ഇച്ചിരി എനിക്ക് തരാവോ? ഇച്ചിരി.
തന്ന കാര്യല്ല പറഞ്ഞില്ലേ?
ഇത് എന്റെ ഐസ്ക്രീമാ, എന്റെ ഐസ്ക്രീമാ. ആരാ ഇത് മേടിച്ചേ? ഏതമ്മയാ മേടിച്ചത്? അമ്മ, ഏതമ്മയാ മേടിച്ചത്? ഇതാരാ മേടിച്ചത്? ഇതാരാ മേടിച്ചേ? എടി, ഇതാരാ മേടിച്ചത് നന്ദേ?
അമ്മ.
അമ്മയാണോ ചോമിയാണോ മേടിച്ചേ? ചോമിയല്ലേ? ആരാ മേടിച്ചേ? നിനക്ക് എവിടുന്നാടി ഇത്രയും മസിൽ വരുന്നത്? ഇച്ചിരി എനിക്കിതാ. ഇല്ലേ?
ഇത് സോമിയാന്റി എടുക്കുന്നു.
ഞാൻ കഴിക്കാൻ പോവാ.
അതിന് കൊടുക്കടി.
അക്കുനു. എടി കുശുമ്പി പാറു നീ. അക്കുനല്ലേ കൊടുത്തേ?
She will give.
Ah, she is not giving to
ആ.
നിനക്ക് ഞാൻ ഇനി ഒന്നും തരത്തില്ല. എനിക്ക് വേറെ ഐസ്ക്രീം വേണം. ഞാൻ നാളെ പരീക്ഷയ്ക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ. നിനക്കൊന്നും ഞാൻ തരത്തില്ല.
നോ.
മുട്ടിന്റെ അങ്ങനെയല്ലേ സോമിയല്ലേ, ബാക്കോട്ട് ഇങ്ങനെ വീഴണം.
ആ, ഓക്കെ. അയ്യോ.
പൊടി പൊടി പൊടി.
മുട്ട്.
അയ്യോ. കുഞ്ചു, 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 കുഞ്ചു. ടാറ്റാ. ഉമ്മതാ, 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 ഉമ്മ.
ഉമ്മ.
ആ, ഉമ്മതാ.
ഉമ്മ.
I love you പറയ്.
ജോലി ചെയ്യുന്ന എല്ലാരും ഒരേ സംഗമമാണല്ലോ. റോട്ടിലാണ് സംഗമം.
അല്ല, പോവാൻ ഇറങ്ങിയതാ.
ഇപ്പം വീട്ടിക്ക് പോലും കേറിയില്ല ഓള്.
സാധാരണ പോകുമ്പോ ഇവിടെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ടാറ്റ പറഞ്ഞു പോലെ. ഇനി ചിലവര് എന്തൊക്കെയോ എന്തോ ഇട്ടല്ലേ പട്ടില്ല, വേണ്ട.
പറ്റിച്ചോ?
പട്ടിച്ചോ അല്ല, പഴഞ്ചൊല്ലാണത്. അപ്പൊ ഇറങ്ങി
ഓള് പുതിയ ഉടുപ്പ് ഇട്ടോണ്ടാണ് ഓൾ ഇറങ്ങി വന്നേന്ന്.
ബെഡ്ഷീറ്റ് വെട്ടി തയ്ച്ചാ.
അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഒരു ചുരിദാറും ബെഡ്ഷീറ്റ്.
കർട്ടണാണ്, കർട്ടൺ.
എനിക്കിതിന്റെ സെയിം കളർ ചേഞ്ച്.
ഞങ്ങളവിടെ കർട്ടണാ.
അങ്ങനാണെങ്കിൽ രണ്ടെണ്ണം തയ്ച്ചു. ഒന്ന് ഇവക്കും ഒന്ന് എനിക്കും തയ്ച്ചു. നീ പറ.
പൊറോട്ട കുത്തി കേട്ടിട്ടുണ്ടോ?
വേണ്ട, ഞാൻ ബാർബിക്യൂ കഴിച്ചതാ.
നമ്മള് പൈസ ഇല്ലാത്തവര് ഇങ്ങനെ പൊറാട്ടയൊക്കെ പിടിച്ചിരിക്കും. പൈസ ഉള്ളവര്
സാലറി മുഴുവൻ ഒതുക്കുന്നത്.
അത് ഞാൻ വാങ്ങിച്ചു വെക്കല്ല, ഇന്നെ നോക്കി പറയണ്ട.
മാസം മാസം 1000 ഫൈൻ വരുന്ന അടക്കണ്ടേ?
ഇത് ഇവിടെ ഇരുന്ന് ഫോൺ വിളിക്കുന്ന പോരാഞ്ഞിട്ടാണ് നീ പോകുന്ന വഴിക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആര്?
ആര്? നിനക്ക് ഫൈൻ അടിക്കുന്ന മുഴുവൻ എന്തുകൊണ്ടാ?
പോക്കൃത്തരം പറഞ്ഞ മൂക്കിനെ കുത്തും.
ഫൈൻ അടിക്കുന്ന എന്തുകൊണ്ടാ? നീ പോയ വഴിക്കെല്ലാം നിനക്ക് കിട്ടുന്നത് മുഴുവൻ ഫോൺ യൂസ് ചെയ്യുന്നതിനല്ല, അല്ലാതെ
അതെ, ഫോൺ യൂസ് ചെയ്യുന്നതിന്, മര്യാദ ഇല്ലാതെ പാർക്ക് ചെയ്യുന്നതിന്, ഇതിനൊക്കെയാണ്.
ഏ? അപ്പൊ ആരുടെ പ്രശ്നം? എന്റെ പ്രശ്നോ?
നല്ല രസമുണ്ട് കേട്ടോ, ഇഷ്ടമായി. കളർ നല്ല രസം, നിങ്ങൾക്ക് മാച്ചിങ് വെളുത്തിട്ടുണ്ട്. ഇനി
അത് നീ എന്നെ ഇട്ട്, നീ അതെനിക്ക്.
സോമിക്ക് സന്തോഷായിട്ടോ ഉള്ളുന്ന് വന്ന ചിരിയാണ്.
നിന്നോട് പറയാനുള്ള പറ, നിങ്ങളോട് പറയാനുള്ള പറഞ്ഞു, നിന്നോട് പറ പറ.
ഇന്ന് വരെ ഒരു ഫലൂട എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ?
എനിക്ക് ബർമൂഡയാണ് ഞാൻ വാങ്ങിച്ചത്. പോയി ഫലൂഡ, ഫലൂഡ എന്നല്ല, ഫലൂഡ.
ഫലൂട മേടിച്ചു തന്നിട്ടുണ്ടോ?
ബർമൂഡ വാങ്ങിച്ചരാറില്ല.
എന്തെങ്കിലും മേടിച്ചു തന്നിട്ടുണ്ടോ?
എന്നാ പൊറാട്ട എന്നാ കേറ്റ് നാളെ നാളത്തേക്ക്.
കേറ്റിക്കോ, പോയി കേറ്റിക്കോ, എനിക്ക് വേണ്ട.
ബാർബി കഴിച്ചൊന്നും കേറൂല.
കൊണ്ടുവന്ന് എന്നെ വേണം ആദ്യം പറയാനായിട്ട്.
ആ.
സത്യമായിട്ട് നിനക്ക് ഇത് കൊണ്ടുവന്ന് തന്നാ എന്നെ വേണം.
അങ്ങനെ തന്നെ വേണം പറയാന്.
അതെ, അവിടെ ഇരുന്നാ പോരായിരുന്നു. എനിക്ക് 2 ദിവസം
കയ്യിലിരിപ്പ് നന്നായിരുന്നെങ്കിൽ എന്റെ കുട്ടി എന്നെ വീട്ടിൽ കയറ്റുമല്ലോ. എന്നെ വീട്ടിൽ കയറ്റുണ്ടോ?
വരുന്നില്ല. കയ്യിലിരിപ്പ് മോശമാണ്, നീ വരുന്നില്ല. പോരെ?
നാളെ എത്ര മണിക്കാ?
നാളെ രാവിലെ 7:30-ക്ക് ഡ്യൂട്ടിക്ക് പോകണം.
അതൊക്കെ
ഇത് രണ്ടോ കൊണ്ടുപോകും.
അതിന്റെ പഞ്ഞി ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കണത്. അത് അവിടെ വെച്ചതൊക്കെ.
ഇത് രണ്ടോ ഉപ്പ് കൊണ്ടുപോകും.
ആ, പിന്നെ ചോദിക്കണേനൊക്കെ മറുപടി പറയാ, എറുതല പറയാ.
ഇതെന്താ സാധനം എന്താ?
ഇത് തന്നെ നോക്കട്ടെ.
ആ, ഒരു സാധനം നോക്കണ്ട എനിക്ക്.
ഇത് നോക്കട്ടെ.
വേണ്ട, എനിക്ക് ഓംലേറ്റ് ഉണ്ടാക്കാനുള്ളതാ. എന്നെ കൊടുത്തോ, ഞാൻ പൊക്കോട്ടെ ഷാന്റെ വീട്ടിലേക്ക്.
അയ്യാ.
ഏ?
ഇതോ ഞാൻ ഇത് നോക്കട്ടെ.
ആ, മോനെന്തിനാത്? മോനെന്തിനാത്?
ഇത് രണ്ട്.
പറയണ ചോദിക്കണേന് മറുപടി ഉണ്ട്. പൊക്കോ. മോനെന്തിനാത്?
എന്താ ചെയ്ത് കൊണ്ടത്തെ?
അന്നെന്താ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തിനാ? മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാനാ? എന്നിട്ട് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി ഇതൊക്കെ ഓരോ കൊണ്ടുവരുമോ? അപ്പൊ ഇപ്പൊ തന്നെ പറയും ഇതിന് ഇഷ്ടമല്ലാന്ന്. ഇഷ്ടമാണോ? കൊണ്ട് കളയാൻ പറഞ്ഞേ.
കൊണ്ട്
ആ, പറഞ്ഞല്ലേ ഇപ്പൊ തന്നെ. ഗീതനെ കൊണ്ട് കളഞ്ഞ ഗീതനെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞില്ലേ?
അന്തൊക്കെ ഇത് വെക്കും.
വെക്കാം. തലേ നല്ലോണം മുടിയുള്ള അത് തന്നെ വെക്കാം. അങ്കി അങ്കി പൊട്ടയാണ്, നന്ദൻ പൊട്ട തുത്തുവാണ്. അക്കു നല്ല തുത്തു.
അണ്ട് കെട്ട് കൊണ്ടോട്ടെ.
അതെന്തിനാ മോനിയാ ക്ലിപ്പ്?
അമ്മയ്ക്ക് കെട്ടാൻ.
അമരയ്ക്ക് വേറെ ഇല്ല കെട്ടാൻ? ഏ, ഇവിടെയുള്ള എല്ലാ സാധനം അമര ബാഗിൽ വെക്കാ കാണാം. അമര വീട്ടിലോ അലമാര വെക്കാല് അത് കൊണ്ടോക്കോ, ഇപ്പൊ കൊണ്ടോക്കോ. എന്നാ ഇതാ, ഇവിടുത്തെ എല്ലാ സാധനം അമര എടുത്തിട്ടുണ്ടല്ലേ?
എന്തൊക്കെയുണ്ടോ?
മോന്റെ അമ്മയ്ക്ക് കൊടുത്തോ, അമ്മ കൊത്തട്ടെ ട്ടാ.
കളറ്.
അത് ചിക്കനാണ്.
ചിക്കനാണ്. ആ ചിക്കൻ മുറിച്ചിട്ട് കറി ഉണ്ടാക്കി താ, നോക്കട്ടെ. ബിരിയാണിയാണ് വെക്കണ? തായ കുറച്ച്.
ഞാൻ ഒരു ഉപ്പും കായും.
ഉപ്പും കായേ. ഉപ്പിട്ട ചിക്കനില്?
ഉപ്പിടാ അറിയാ. എന്ത് സാധനം ചോദിച്ചാലും ഉപ്പില്ലാന്ന് പറയും.
ഉപ്പിട്ടാ? എന്നിട്ട് ആർക്ക് കൊടുക്കാൻ? അമ്മയ്ക്ക് കൊടുക്കണോട്ടാ. മോളാണോ പാചകം ചെയ്യാൻ പഠിക്കുക?
Thank you.
പക്ഷെ അങ്ങനെ അക്കുവാണെങ്കിൽ ഓടിക്കൊണ്ടു തരാം എന്തു. ആ, ഓക്കെ. ഓ, ഭയങ്കര എരിവാണോ? എന്തൊരു എരിവാണോ? എന്താ?
എന്താ ഉപ്പിട്ടിട്ട്?
ഉപ്പ് കഴിച്ചിട്ട് പാടില്ല. എന്താ കാലാണോ അത്? കോഴിയുടെ ലെഗ് പീസാണോ എനിക്ക്? ആ, തിന്നാലത് എല്ലുണ്ടെന്നുണ്ട് കേട്ടോ കുറച്ച്.
പാത്തി തരാം.
മാറ്റി തരാം. നെല്ല് നെല്ല് മാറ്റിട്ട് ഗീതയ്ക്ക് തരുമോ?
ചെയ്യും.
ആ, ചോറ് മാത്രം, ചിക്കൻ മാത്രമേ ഉള്ളൂ, ബീഫില്ല?
ഞാൻ വീട്ടിൽ ഇട്ട് തരാം.
ആ, മുറിച്ച്.
ഇട്ടിട്ട്.
ഏ, രണ്ട് കോഴി അടിച്ചാ ഫുള്ള് തിന്നാ മെമ്മോളും കൂടി.
തിന്നയോ?
നമുക്ക് പോവല്ലേ എന്നാ ഉറങ്ങാന്?
എന്നാ.
നാളെ വരണം കേട്ടാ. എന്നാ പിടിച്ചോ, നമ്മുടെ അല്ലേ? ആ, ഇതും കൊണ്ടുപോകണം കേട്ടോ. നാളെ കൊണ്ടു തരണം കേട്ടോ. മുട്ട വറുത്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അമ്മയുടെ എന്തെടുക്കാൻ പറഞ്ഞു. വെള്ളം വേണോ?
വെള്ളം കൊണ്ട്.
ആ, ഇനി വെള്ളം വേണോ മോളെ? ഏ, കിടക്കാൻ ഒരു വിരി.
എല്ലാം ആയിണ്ടത്. നന്ദ കയ്യിൽ വെള്ളം ഇട്ട് പോ.
അല്ലാതെ പോവുകയാണല്ലേ? അവൻ പൊക്കിന് വല്ലതും വേണോ?
വേണ്ട.
ഒരു കട്ടിലുണ്ട്. ആ, അല്ലാനായില്ലേ? ആ, ഒക്കെ കൊണ്ടോക്കോട്ടാ. ഒന്നും കാണണ്ടല്ലോ, അവിടെ ഒന്ന് നോക്കിയാ മതി.
നന്ദ, ആന്റിക്ക് നാളെ മുട്ട ഉണ്ടാക്കേണ്ടി വരും. സ്പൂൺ കൂടെ വെക്ക്. പാവല്ലേ, മുട്ട ഉണ്ടാക്കിക്കോട്ടെ.
ആ, ഫോണ് കൊണ്ട്. Thank you.
വെള്ളം കൊടുത്തേക്ക്. വെള്ളം അമ്മക്ക് ഉണ്ട് അവിടെ വെള്ളം.
വെള്ളം എടുത്തോ, വെള്ളം കുടിച്ചോട്ടെ മോൻ. ഏ?
അമ്മ കൊടുത്തോളാം എന്റെ മോള്.
വെള്ളം വേണ്ട, വെള്ളം മോൻ എടുത്തോ.
കൊടുക്ക് പൊന്നു.
വേണ്ട.
ആന്റി പാവല്ലേ, വെള്ളം ഉണ്ടാവൂല ആന്റിക്ക് ഇവിടെ രാത്രി കുടിക്കാന്. അതിലില്ല വെള്ളം പൊന്നു, അതിൽ കുറച്ച് വെള്ളം, അതിലില്ല വെള്ളം.
ഇതുണ്ട്, വെള്ളമുണ്ട്, വെള്ളം എടുത്തോ.
ആ ക്ലിപ്പ് അവിടെ വെച്ചേക്ക്. അല്ലെങ്കിൽ വേണ്ട, ക്ലിപ്പ് എടുത്തോ.
ഇനി വെള്ളം വേണോ മോളെ? ഒന്നും വേണ്ടേ?
എന്നാ വാ, നമുക്ക് പോവാം.
ഒന്നും വേണ്ട.
പോവാ ആന്റി.
കസേര കൊണ്ടോണ്ട? ആ, ഈ കസേര കൊണ്ടോണ്ട് ഇവിടുന്ന്. ഇനി വല്ലതും വേണോ മോക്ക് ഇവിടുന്ന്?
കട്ടയുണ്ട്.
വേറെ ഉണ്ട്, അതാ കൊണ്ടോണ മോള്. ഇവിടുത്തെ കസേര വേണ്ട. എന്നാ അമ്മ മോളും പൊക്കോ വീട്ടിലേക്ക് ട്ടാ. പോണില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ആളെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
മോളെന്താണ് ഗീതന് ഇഷ്ടമല്ലാന്ന് പറഞ്ഞില്ലേ ഇന്നലെ? ഗീതന് ഇഷ്ടമല്ലാന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഗീതയ്ക്ക് വിഷമാവൂലേ?
പേര് പറഞ്ഞു.
വെറുതെ പറഞ്ഞാണോ?